വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടികളെ പീഡനത്തിനിരയാക്കി സ്വർണവും പണവും കവരുന്ന പ്രതി പോലീസ് പിടിയിൽ.
Bhima Building Contractors, Anchal, Agasthikode.
Kilimanoor Nagaroor വയലരകത്ത് വീട്ടിൽ 29 വയസ്സുള്ള പ്രജിത്താണ് പോലീസിന്റെ പിടിയിലായത്. യുവതികളുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം അവരിൽ നിന്ന് സ്വർണവും പണവും കവർന്ന് വിവാഹ വാഗ്ദാനം നൽകി കടന്നു കളയുന്നതാണ് ഇയാളുടെ രീതി. സമാനമായ രീതിയിൽ കുറ്റം ചെയ്തതിന് പൂയപ്പള്ളി സ്റ്റേഷൻ പരിധിയിൽ സ്ഥിരതാമസമാക്കിയ യുവതി ഒരു മാസം മുൻപ് നൽകിയ പരാതിയിന്മേൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടന്നുവരികയായിരുന്നു. ഇയാൾ സ്ഥലത്തുണ്ടെന്നറിഞ്ഞ് പോലീസ് എത്തുമ്പോഴേക്കും പ്രതിയായ പ്രജിത്ത് അവിടെ നിന്നും കടന്നുകളയും. പോലീസിനെ ഏറെ നാൾ ചുറ്റിച്ച പ്രതി പോലീസിന്റെ വിദഗ്ധമായ അന്വേഷണത്തിൽ പുനലൂരുണ്ടെന്ന് അറിയുകയും പൂയപ്പള്ളി പോലീസ് സംഘം പ്രതിയെ പുനലൂർ എത്തി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. സിഐ ബിജു എസ് ടിയുടെ നിർദ്ദേശപ്രകാരം എസ്ഐമാരായ രജനീഷ്, അനീസ്, സിപിഒ അൻവർ തുടങ്ങിയവർ അടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.